ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുളികയുടെ കവർ കൊണ്ടുള്ള ഒരു കുഞ്ഞു ക്രാഫ്റ്റുമായിട്ടാണ്. നല്ലൊരു ക്രാഫ്റ്റാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. ഓക്കെ, ഇതുപോലുള്ള ഗുളികയുടെ കവറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ രണ്ട് വർഷമായി ഇത് എൻ്റെ കയ്യിൽ. അതുകൊണ്ട് കുറേ ഒടിവും ചതവും ഒക്കെ ഉണ്ട്. ഇനി ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ഒടിവും ചതവൊന്നും നമുക്കൊരു പ്രശ്നമല്ല. വേസ്റ്റായ സാധനത്തിനെ നല്ലതാക്കി എടുക്കലാണല്ലോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനും ഒന്ന് കളർ ചെയ്തെടുക്കുന്നുണ്ട്. അക്രീലിക് പെയിൻ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വിചാരിച്ചാൽ അതെടുക്കാം. ഞാനിവിടെ മൂന്ന് കളറാണ് കൊടുത്തിട്ടുള്ളത്. ഇതാ ഇത് ഫുള്ളായിട്ട് ഇതേപോലെ കൊടുത്തു. ഇനി ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഓരോന്നും എടുത്തിട്ട് ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗുളികയുടെ കവറൊന്നും ഇനി ആരും കളയണ്ട, ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് വശവും ഷേപ്പാക്കി കൊടുക്കുന്നുണ്ട് ഇതുപോലെ. ഇത് ബഡ്സാണ്. ഇതിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്തിട്ട് തെർമോക്കോൾ ബീഡ്സിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും പെയിൻറ്റ് കൊടുത്ത് ഗുളികയുടെ കവറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ മുഴുവനും ഞാൻ ചെയ്തെടുത്തേ. ഇനി ഒരു കേക്ക് ബോർഡ് എടുത്തിട്ടുണ്ട്. കേക്ക് ബോർഡ് ഇല്ലെങ്കിൽ കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്താൽ മതി, അല്ലെങ്കിൽ നീളത്തിലെടുത്താലും മതിയേ. ഇതിന് കളറ് കൊടുക്കുന്നത് ബ്രൗൺ ആണ്. അപ്പോൾ ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഗോൾഡൻ കളറും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കണ്ടതിന് ശേഷം ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്തെടുത്തേ. ഇനി വേസ്റ്റായിട്ടുള്ള കുറച്ച് വയർ എടുത്തിട്ടുണ്ടേ. ഇത് കേക്ക് ബോർഡിൽ ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതും കൂടി വെച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് വെച്ച് കൊടുക്കുന്നത് ഓരോ ആളെ ഐഡിയക്ക് അനുസരിച്ചിട്ട് വെച്ചാൽ മതിയേ. എങ്ങനെ വേണമെങ്കിലും ഏത് രീതിയിൽ വേണമെങ്കിലും വെച്ച് കൊടുക്കാം. ഞാൻ ഇതുപോലെയാണ് വെച്ചിട്ടുള്ളത്. ഇതെല്ലാം ഒട്ടിക്കാനെടുത്തത് ഫെവി ബോണ്ടാണേ. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് ഇങ്ങനെയാണ്. ഞാനിത് കേക്ക് ബോർഡ് ഫുള്ളായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതെന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.